നടൻ ബാലയ്ക്കെതിരെ മുൻ ഭാര്യ എലിസബത്ത് ഉദയൻ ഉന്നയിച്ച ആരോപണങ്ങൾ വീണ്ടും ചർച്ചയാവുകയാണ്. വിവാഹ ജീവിതത്തിൽ താൻ അനുഭവിച്ച കാര്യങ്ങൾ ഓരോന്നായി എലിസബത്ത് തുറന്നു പറയുകയായിരുന്നു. ബാലയ്ക്കെതിരെ വ്യാപക വിമർശനം സോഷ്യൽ മീഡിയയിലും ഉയർന്നു. പിരിഞ്ഞതിന് പിന്നിലെ കാരണങ്ങൾ ആദ്യമായാണ് എലിസബത്ത് വെളിപ്പെടുത്തിയത്. മാനസികമായി തകർന്നിരിക്കുകയാണ് താനെന്നും എലിസബത്ത് പറഞ്ഞു. ബാലയുടെ വീട്ടുകാർക്കെതിരെയും എലിസബത്ത് സംസാരിച്ചു. വിവാഹ ചടങ്ങിനോടനുബന്ധിച്ചുണ്ടായ സംഭവങ്ങളാണ് എലിസബത്ത് വെളിപ്പെടുത്തിയത്. വിവാഹ ഫംഗ്ഷൻ രണ്ട് ദിവസം ഗ്യാപ്പിൽ രണ്ട് സ്ഥലത്തായി നടന്നു. ചെന്നൈയിൽ ഫംഗ്ഷൻ നടത്താമെന്ന് അവർ പറഞ്ഞു. അതിന് ഞങ്ങൾ ടിക്കറ്റ് എടുത്ത് വന്നു. സർപ്രൈസായി എനിക്ക് മാലയും കമ്മലും തന്നു. തന്ന ശേഷം അത് അതുപോലെ തന്നെ അവരുടെ ലോക്കറിൽ എടുത്തു വെച്ചു. വീഡിയോ കാണിക്കാൻ വേണ്ടി മാത്രമായിരുന്നു അത്. ഒരു ഓഡി കാറും തന്നിരുന്നു. ഞാനാകെ നാല് തവണയേ ആ കാറിലിരുന്നുള്ളൂ. പിന്നെ ആ കാർ എവിടെ പോയെന്നറിയില്ല. ബാലയുമായുള്ള വിവാഹത്തെക്കുറിച്ചും എലിസബത്ത് സംസാരിക്കുന്നുണ്ട്. ഇന്ന് വന്നില്ലെങ്കിൽ നീ എന്നെ കാണില്ല, നിന്റെ ഫോൺ എടുക്കില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെയാണ് അറേഞ്ച്ഡ് മാരേജ് ആവേണ്ടിയിരുന്നത് വീട്ടിൽ നിന്നിറക്കിക്കൊണ്ട് വന്ന് കല്യാണമാക്കിയത്. അവിടെ നിന്ന് എന്നെ തട്ടിക്കൊണ്ടുപോയി വേറെ ആൾക്ക് വിൽക്കുമോ എന്നും സംശയിക്കേണ്ടതായിരുന്നു. പക്ഷേ വീട്ടിലേക്ക് തന്നെ കൊണ്ടുപോയി. അമ്മയുടെ മുന്നിൽ വെച്ച് വെഡ്ഡിങ് ചെയിൻ ഇട്ടെന്നും എലിസബത്ത് പറഞ്ഞു. അമ്മയുടെ സ്വർണമാണ്. അമ്മ എനിക്ക് വേണ്ടി എടുത്തുവെച്ചതാണ് എന്നൊക്കെയാണ് പറഞ്ഞത്. അത് സ്വർണം തന്നെയാണോ എന്ന് ദൈവത്തിനറിയാം. ഇവർക്ക് വെഡ്ഡിങ് ചെയിൻ ഇടുന്ന പരിപാടി സ്ഥിരമാണെന്ന് തോന്നുന്നു. അന്ന് തന്നെ എന്റെ എഫ് ബി അക്കൗണ്ടും ഡിലീറ്റ് ചെയ്തിരുന്നെന്നും എലിസബത്ത് ഓർക്കുന്നു. ബാല തന്നെ പല കള്ളങ്ങളും പറഞ്ഞു വിശ്വസിപ്പിച്ചെന്നും എലിസബത്ത് പറയുന്നു. മുമ്പുള്ളയാൾ പുള്ളിക്കാരനെ വിഷം കൊടുത്ത് കൊല്ലാൻ നോക്കി മോശമായ കണ്ടീഷനിൽ കണ്ടുപിടിച്ചു എന്നൊക്കെ പറഞ്ഞു. ഒരു ഡോക്ടറെക്കൊണ്ട് ഇങ്ങനെ സംസാരിപ്പിച്ചു. മറ്റൊരു കസ്റ്റംസ് ഓഫീസറെക്കൊണ്ടും ഇങ്ങനെ പറയിപ്പിച്ചു. അന്നത് മനസ്സിലാക്കാനായില്ല. എന്നെക്കൊണ്ട് അത്രയും പറഞ്ഞില്ല. മരുന്ന് തെറ്റിച്ചു കൊടുത്തു എന്നേ പറഞ്ഞിട്ടുള്ളൂ. അത്രയും നോക്കിയതിന്റെ സ്നേഹമായിരിക്കും. താനും ബാലയും തമ്മിൽ പിരിഞ്ഞതിനെക്കുറിച്ചും എലിസബത്ത് സംസാരിച്ചു. വേറൊരു പെണ്ണിനെ കല്യാണം കഴിപ്പിച്ചപ്പോൾ ഞാൻ ഇറങ്ങിപ്പോയതാണ്. പരസ്പര സമ്മതത്തോടെ പിരിഞ്ഞതല്ല. തന്നെ ബാല മർദ്ദിച്ചിട്ടുണ്ടെന്നും എലിസബത്ത് വീഡിയോയിൽ വെളിപ്പെടുത്തുന്നുണ്ട്. പുതിയ ആരോപണങ്ങളോട് ബാല ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. വിവാഹ ജീവിതത്തിൽ താൻ നേരിട്ട കാര്യങ്ങളോരോന്നായി എലിസബത്ത് വെളിപ്പെടുത്തി. എലിസബത്തുമായുള്ള ബാലയുടെ വിവാഹം രജിസ്റ്റർ ചെയ്തിരുന്നില്ല. കരൾ രോഗം ബാധിച്ച് ഗുരുതരാവസ്ഥയിലായിരുന്ന കാലത്ത് ബാലയ്ക്കൊപ്പമുണ്ടായിരുന്നത് എലിസബത്തായിരുന്നു. എന്നാൽ ആരോഗ്യനില മെച്ചപ്പെട്ട് കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ എലിസബത്തിനെ ബാലയ്ക്കൊപ്പം കണ്ടില്ല. അഭ്യൂഹങ്ങൾക്ക് പിന്നാലെ എലിസബത്തും താനും പിരിഞ്ഞെന്ന് ബാല തുറന്നുപറഞ്ഞു. ബന്ധുവായ കോകിലയെ നടൻ മൂന്നാമത് വിവാഹവും ചെയ്തു. വിവാഹ ജീവിതത്തിൽ നേരിടേണ്ടി വന്ന കാര്യങ്ങളെക്കുറിച്ചും എലിസബത്ത് പറഞ്ഞു. ബാല തന്നെ മർദ്ദിച്ചിട്ടുണ്ടെന്നും ആരോഗ്യം മോശമായപ്പോൾ ഒപ്പം നിന്ന് ശുശ്രൂഷിച്ച തനിക്ക് ഒടുവിൽ ആരോപണം കേൾക്കേണ്ടി വന്നെന്നും എലിസബത്ത് പറഞ്ഞു.
ബാലയെ പിന്തുണച്ചും തന്നെ കുറ്റപ്പെടുത്തിയും വന്ന കമന്റിന് യൂട്യൂബ് ചാനലിലൂടെ മറുപടി നൽകവെയാണ് തുറന്നുപറച്ചിൽ. പേടിച്ചിട്ട് മിണ്ടാതിരുന്നിട്ടുണ്ട്. പക്ഷേ വൃത്തികെട്ട കമന്റുകൾ ഇത്ര കാലമായിട്ടും നിർത്തിയിട്ടില്ല എന്ന് കണ്ടപ്പോൾ സഹിക്കാനായില്ല. കോമയിലായപ്പോഴും വെന്റിലേറ്ററിലേക്ക് മാറ്റിയപ്പോഴും തീരുമാനങ്ങളിലൊന്നും വീട്ടിലെ ആരുമുണ്ടായിരുന്നില്ല. ഞാനും പുള്ളിയുടെ അസിസ്റ്റന്റുമുണ്ടായിരുന്നു. രാത്രി രണ്ട് മണിക്കാണ് പുള്ളിയെ ഐസിയുവിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നത്. ടെൻഷനടിച്ച് ചത്തു എന്ന് പറയാം. വീട്ടിലേക്ക് വിളിച്ചു പറഞ്ഞപ്പോൾ പുള്ളിയുടെ സഹോദരനും ചേച്ചിയുമെത്തി. അടുത്ത ദിവസം അവർ പോകുകയും ചെയ്തു. എന്നെ അവർ പണിക്കാരിയെപ്പോലെയാണോ കണ്ടിരുന്നത്? നിങ്ങളുടെ ഭാര്യയല്ലെന്ന് പറയുന്നു. അപ്പോൾ ചെയ്ത ജോലിക്ക് കാശെങ്കിലും തരണ്ടേ? മോഷൻ കഴുകിയതും രാത്രി ഉറങ്ങാതെയിരുന്ന് നിങ്ങളുടെ ഡ്രിപ്പ് തീരാതെ നോക്കിയിരുന്നതുമൊക്കെ എന്തിനാണ്? ഇനിയൊരു സ്ത്രീയും ഈ വീട്ടിൽ കയറില്ല, ഉറപ്പ് തരുന്നു. അവൻ കുറേക്കാലമായി പല പെണ്ണുങ്ങൾക്കൊപ്പവും നടക്കുന്നു. ഇനി വേറൊരു പെണ്ണും കയറില്ല. എലിസബത്തിനെ ഞങ്ങൾക്ക് വിശ്വാസമാണെന്ന് പലരും പറഞ്ഞിരുന്നു. പക്ഷേ പുള്ളിയുടെ ആരോഗ്യം ശരിയായപ്പോൾ ആരും വാക്കു പാലിച്ചില്ല. അവരെ കാണുന്നില്ല. എന്നെ ബ്ലോക്ക് ചെയ്തു പോയെന്നും എലിസബത്ത് പറയുന്നു.